പിന്നെ നമ്മൾ തമ്മിൽ ഇത്രേ അറിഞ്ഞ സ്ഥിതിക്ക് കല്യാണം നമുക്ക് അടുത്തുള്ള മുഹൂർത്തം തന്നെ നടത്തിയാലല്ലേ?
അപ്പൊ ഈ കൊടുക്കൽ വാങ്ങലൊക്കെ?
അതിൽ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളെ മോക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം, അല്ലേ ഏട്ടാ?
അതെ.
ആ തീരുമാനം വേഗത്തിലായ കല്യാണം വേഗം നടത്താം, അല്ലടാ?
ആ, അത് നമുക്ക് പെട്ടെന്ന് നടത്താം.
അത്രേ ഉള്ളൂ. എത്രയും വേഗത്തിലായാൽ അത്രയും നല്ലത്.
എന്നാ ശരി.
ദൈവമേ, കുറേ ആൾക്കാർ വന്നു പോയതാ. ഇതന്നെ നടന്നാൽ മതിയെന്നില്ല ഏട്ടാ.
അവളെ വിധി പോലെ നിൽക്കും ഒക്കെ.
ഹലോ.
ഹലോ, ഭാസ്കരനല്ലേ?
അതെ.
നിങ്ങൾ തീരുമാനമൊന്നും പറഞ്ഞില്ലല്ലോ.
അത് ഞങ്ങൾക്കതിൽ താല്പര്യമില്ല.
Hello hello hello.
ഡാ, നീ എനില്ലേ എന്റെ മോളെ കല്യാണമൊക്കെ മുടക്കിന്?
ഞാനോ? എന്റെ മോളെ കല്യാണം മുടക്കിയിട്ട് എനിക്കെന്താ കിട്ടാനുള്ളത്?
അത് നിനക്കല്ലേ അറിയുള്ളൂ. നിനക്ക് ഒരു മോളുള്ള കാര്യം നീ മറക്കണ്ട.
എടാ, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ല.
ആ, നിന്റെ വിഷമം ആൾക്കാരാണെങ്കിൽ നിനക്കും ആ അവസ്ഥ തന്നെ.
എന്റെ മകൾ എന്റെ മകൾ പോലല്ലേ, പിന്നെ ഞാനങ്ങനെ ചെയ്യോ? നീ എന്താ ഈ അങ്ങനെ പറയണേ?
അന്ന് അവർ ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോൾ നീ തടഞ്ഞു നിർത്തി സംസാരിച്ചപ്പോഴേ എനിക്ക് തോന്നിയതാ എന്തെങ്കിലും കുഴപ്പമുണ്ടാവും. പക്ഷേ അടുത്തിരുന്നു കൊണ്ട് ഇത് വേണ്ടായിരുന്നു.
എന്താ കുറച്ച് നേരമല്ലേ നീ ഇങ്ങനെ പറയണേ? ഞാൻ എന്താ കല്യാണം മുടക്കിയ?
അല്ലാണ്ട് പിന്നെ ഇങ്ങനെയുള്ളവരെ വിളിക്കേണ്ട ഭാഷയെ എന്താന്ന് എനിക്കറിയാം. എന്റെ സംസ്കാരം അതിന് സമ്മതിക്കുന്നില്ല. മനസ്സിലായോ?
എന്നാ ഇജ്ജാണ്ട് പറഞ്ഞോളി. നീ എന്റെ കൂട്ടുകാരൻ മാത്രമല്ല, എന്റെ അയൽവാസി കൂടിയാണ്. എന്നാ ചെക്കൻ്റെ അച്ഛൻ അവൻ എന്റെ സഹപാഠി കൂടിയായി.
ഓ, ഇപ്പൊ പാര വെക്കാൻ സുഖമായല്ലോ. എന്റെ മോളുടെ ജീവിതാ പോയത്.
ഇതാ, ഞാൻ നിരപരാധിയാടതിൽ, സത്യമായിട്ടും ഞാനൊന്നും ചെയ്തില്ലടാ.
നിന്റെ ഒരു സത്യം എന്റെ കണ്ണ് കണ്ടതിനോട് വലുതാണോ? നിന്നെ ഞാൻ വെറുതെ വിടുന്ന് കരുതണ്ട.
ഡാ രവി,
എനിക്കൊന്നും കേക്കണ്ട. മോളിലേ ദൈവമുണ്ടല്ലോ.
രവി
എന്താണ് പറ്റിയേ? എന്തിനാ വരാൻ പറഞ്ഞേ?
കേറി ഇരിക്കി.
തെളിച്ചു പറ, എന്താ പറ്റി?
അവനെ ഇങ്ങനെ വിട്ടാ പറ്റില്ല. ഞാൻ അവനെ ഒന്ന് കണ്ടിട്ട് വരാം.
വേണ്ട, പോണ്ട.
ഞാനും വരാം.
വേണ്ട വേണ്ട.
അയ്യോ, എന്ത് പറ്റി?
നിനക്ക് വേണ്ട
ഹോസ്പിറ്റലിൽ പോണോ?
വേണ്ട, മരുന്നുണ്ട്, ഇങ്ങനെ തന്നെ.
എന്താ ഇവിടെ കെട്ടിച്ചിടാനേ നീ കുട്ടികളൊന്നുമില്ല.
ആ, ഞാനിവിടെ പെണ്ണ് ചോദിച്ചു വന്നതല്ല. അല്ലെങ്കിൽ ഇവിടെ കെട്ടിച്ചു വിടാൻ പറ്റിയ കുട്ടികളെവിടെ?
എന്താ പറഞ്ഞേ?
മലയാളം മനസ്സിലായോ? അല്ലെങ്കിലും എന്ത് മനസ്സിലാകാൻ?
എല്ലാം മനസ്സിലായി.
ഒലക്ക മനസ്സിലായി. ഒരാൾക്ക് ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കാൻ നിൽക്കരുത്.
ദൈവത്തിന് നനയ്ക്കാത്തൊന്നും ഞാൻ ചെയ്യാറില്ല.
ശരിയാ, അതുകൊണ്ടാ ഒറ്റ ചങ്ങാതി മരിച്ചു ജീവിച്ച് കിടക്കുന്നത്.
അതെ, ദൈവം കൊടുത്ത ശിക്ഷയാ. എന്റെ മോളുടെ ജീവിതം തകർത്തതേ അവനാ.
നിങ്ങളുടെ മകളെ കല്യാണം മുടക്കിയത് അയാളല്ല, നിങ്ങൾ തന്നെയാ. ആ പാവം മനുഷ്യനാണ് നിങ്ങളുടെ മോളുടെ കല്യാണം എന്നോട് ആദ്യം പറയുന്നത്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അതാ ഞാൻ നേരിട്ട് വന്നത്. സത്യം നിങ്ങളും അറിഞ്ഞിരിക്കണമല്ലോ. ഈ കല്യാണങ്ങളെല്ലാം മുടക്കുന്നത് നിങ്ങളുടെ മോള് തന്നെയാ.
അനാവശ്യം പറയരുത്. എന്റെ മോളുടെ കല്യാണം അവൾ തന്നെ മുടക്കേ?
പല പ്രാവശ്യവും എന്റെ മകനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, കല്യാണം എന്നും പറഞ്ഞ് ഇങ്ങോട്ട് വരരുതെന്ന്.
ഏട്ടാ.
എന്താടാ?
ജനാല നേട്ട പോയി.
ഇപ്പൊ സമാധാനമായില്ലേ?